സ്വപ്നം കാണാത്ത മനുഷ്യർ വളരെ ചുരുക്കമാണ്. അതിൽ തന്നെ ആൺകുട്ടികളുടെ ആദ്യത്തെ സ്വപ്നമല്ലേ പ്രണയം? അതൊരു ഇരുചക്ര വാഹനമായിരിക്കും. ഇന്ത്യയിലെ ആവറേജ് സാലറി അനുസരിച്ച്, അല്ലെങ്കിൽ കേരളത്തിലെ ആവറേജ് സാലറി അനുസരിച്ച് ഈ വാഹനം ജോലിയുടെ ആദ്യ രണ്ട് വർഷത്തിൽ തന്നെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾ അതിലും ബെറ്റർ ആണ് എന്നിരിക്കട്ടെ, നിങ്ങൾ ടോപ്പ് ട്വന്റി തേർട്ടി പെർസെന്റേജിൽ വരുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ സാലറിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ രണ്ട് വാഹനങ്ങളാണ് ഇവ. ഇതിലൊന്നും പെടുന്നവരല്ല നിങ്ങളെങ്കിൽ ടോപ്പ് വൺ പെർസെന്റേജിൽ പെടുന്ന ആളുകൾക്ക് ജോലിയിൽ കയറി ആദ്യ അഞ്ച് വർഷം കൊണ്ട് തന്നെ സ്വന്തമാക്കാൻ പറ്റിയ മറ്റൊരു വാഹനമാണ് നിങ്ങളുടെ മുമ്പിൽ ഈ കാണുന്നത്. ഇതൊന്നുമല്ലാത്ത ഒരു ജനുസിലാണ് നിങ്ങൾ പിറന്നത്. റിസ്ക് എടുക്കാൻ നിങ്ങൾ കംപ്ലീറ്റ്ലി തയ്യാറാണ്. ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനും അത് സക്സസ്ഫുൾ ആക്കി റൺ ചെയ്യാനും നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ അതിലും വലുതാണ്. ഉയരങ്ങളിലേക്ക് നോക്കുവാനും കാൽക്കുലേറ്റഡ് റിസ്കുകൾ ജീവിതത്തിൽ എടുക്കുവാനും അതിൽ ആവശ്യമുള്ളത്രയും ഇംപ്രവൈസ് ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ പോകുന്ന level it's a different one. ഒരു സക്സസ്ഫുൾ സ്റ്റാർട്ടപ്പിനപ്പുറത്തേക്ക് മൾട്ടിപ്പിൾ ബിസിനസ്സുകൾ, മൾട്ടിപ്പിൾ ഇൻകം സ്ട്രീമുകൾ നിങ്ങൾ ജനറേറ്റ് ചെയ്താൽ ഈ കണ്ട എല്ലാ സ്വപ്നങ്ങളും ഒന്നിച്ച് നേടാൻ സാധിക്കും. ഇനി ഇതൊന്നും നടന്നില്ല എങ്കിൽ ഏക ആശ്രയം ഇതാണ്.